നമസ്കാരം. ഇന്നത്തെ റീഡിങ്ങിലൂടെ നോക്കുന്നത് ഇനി മുന്നോട്ടുള്ള നാളുകളിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിന് വന്നു ചേരുന്നത്, എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നടന്ന് കിട്ടുമോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. എന്ത് ഫലമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് എന്നറിയാനായിട്ട് ഇവിടെ നീല, വെള്ള എന്നീ നിറങ്ങളിലുള്ള രണ്ട് ശംഖുപുഷ്പങ്ങളുടെ ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ മനസ്സൊന്ന് ഏകാഗ്രമാക്കി ഇഷ്ടദേവതയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രതിസന്ധികളെല്ലാം മാറി സമാധാനവും സന്തോഷവും ആയുസ്സും ആരോഗ്യവുമെല്ലാം വന്നു ചേരണമെന്ന് ഇഷ്ടദേവതയോട് പ്രാർത്ഥിക്കുക. അതിനുശേഷം ഇവിടെ കൊടുത്തിട്ടുള്ള ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുത്തു എന്ന് വിശ്വസിക്കുന്നു. ഇനി നിങ്ങളെ കാത്തിരിക്കുന്ന ആ ഒരു ഫലം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഫസ്റ്റ് പൈലായിട്ട് നൽകിയിട്ടുള്ള ഈ ഒരു നീല നിറത്തിലുള്ള ശംഖുപുഷ്പം തിരഞ്ഞെടുത്തവരുടെ ഫലം എന്താണെന്നുള്ളത് നോക്കാം. ഇവിടെ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നടന്ന് കിട്ടുന്നതാണ്. നിങ്ങളുടെ കഷ്ടപ്പാടുകൾക്കും ദുഃഖങ്ങൾക്കുമൊക്കെ ഒരു ആശ്വാസം നിങ്ങൾക്ക് വന്നു ചേരും എന്നുള്ള വളരെ ശുഭകരമായിട്ടുള്ള ഒരു ഫലമാണ് നിങ്ങൾക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈശ്വരാധീനം വർദ്ധിപ്പിച്ചെടുക്കുക. കൂടാതെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നിങ്ങളുടെ സമീപവാസികളിൽ നിന്നൊക്കെ ചെറിയ രീതിയിലുള്ള വെറുപ്പും ശത്രുതയുമൊക്കെ നിങ്ങൾക്ക് നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ നിങ്ങളത് ശ്രദ്ധിക്കാതെ മുന്നോട്ട് പോകൂ എന്ന് പറയാൻ കഴിയില്ല. എങ്കിലും അത്തരം ആളുകളുടെ ശാപവാക്കുകളൊക്കെ നിങ്ങൾക്ക് ഏൽക്കാതിരിക്കാൻ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന പരിഹാരം നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ പുണ്യപ്രവർത്തികളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിൽ നിങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാവുന്നതാണ്. ഇപ്പോൾ ചെറിയ രീതിയിലുള്ള ഒരു ബിസിനസ് ആയാൽ പോലും അതിലൂടെ ധനലാഭം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും സ്നേഹിതരുടെ സഹായം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. മക്കളെക്കുറിച്ചോർത്ത് അഭിമാനിക്കുന്ന ധാരാളം അവസരങ്ങൾ വന്നു ചേരും. മക്കളിൽ നിന്നും നിങ്ങൾക്ക് സഹായങ്ങൾ വന്നു ചേരുന്നതാണ്. കൂടാതെ നിങ്ങളുടെ ആരോഗ്യസ്ഥിതി അതിപ്പോൾ ചെറിയ രീതിയിലൊക്കെ മോശമായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്.
എന്നാൽ ആരോഗ്യസ്ഥിതിയിൽ പുരോഗതി വന്നു ചേരുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ തർക്കങ്ങളിൽ നിന്നൊക്കെ കഴിവതും ഒഴിഞ്ഞു നിൽക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട് ചില വിഷമതകൾ നിങ്ങളിപ്പോൾ നേരിടുന്നുണ്ട്. എന്നാൽ അതിലൊക്കെ നിങ്ങൾക്ക് അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാവുന്നതാണ്. കൂടാതെ ധനലാഭം നിങ്ങൾക്കുണ്ടാകുന്നതിനുള്ള സാധ്യതകൾ കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഇനി നിങ്ങളെക്കുറിച്ച് കാണുന്ന ചില സവിശേഷതകൾ എന്താണെന്നുള്ളത് നോക്കാം. മനക്കെട്ടി പൊതുവെ കുറവുള്ള കൂട്ടത്തിലാണ് നിങ്ങളുള്ളത്. ഇപ്പോൾ ചെറിയ കാര്യങ്ങൾക്ക് പോലും വലിയ രീതിയിൽ നിങ്ങൾ ടെൻഷൻ അടിക്കാറുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരോട് നിങ്ങൾക്ക് തോന്നുന്ന വൈരാഗ്യവും ദേഷ്യവുമൊക്കെ അത്ര പെട്ടെന്നൊന്നും നിങ്ങളിൽ നിന്നും മാറില്ല, അതിന് സമയമെടുക്കുന്നതാണ്. കൂടാതെ ഓർമ്മശക്തി നിങ്ങളിൽ കൂടുതലായിട്ടുണ്ട്. യാത്രകൾ പോകാൻ ഒരുപാട് ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് നിങ്ങളുള്ളത്. അതുപോലെ തന്നെ ഒന്നിലും അമിതമായിട്ട് ആഹ്ലാദിക്കുകയോ സന്തോഷിക്കുകയോ ഒന്നും നിങ്ങൾ ചെയ്യാറില്ല. മറ്റുള്ളവരോടുള്ള നന്ദിയും കടപ്പാടുമൊക്കെ നിങ്ങളിൽ ധാരാളമായിട്ടുണ്ട്. നിങ്ങളെ സഹായിച്ചവരെ തിരിച്ചും സഹായിക്കണമെന്നുള്ള ഒരു നല്ല മനസ്സിന് ഉടമകളാണ് പൊതുവെ നിങ്ങൾ. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്തവരിൽ പൊതുവെ കണ്ടുവരുന്ന സ്വഭാവ സവിശേഷതകൾ. ഈശ്വരാധീനം വർദ്ധിപ്പിച്ചെടുക്കുക, നല്ല പ്രവൃത്തികൾ ചെയ്യുക. തീർച്ചയായിട്ടും ജീവിതത്തിന് നല്ലൊരു മാറ്റം മുന്നോട്ടുള്ള നാളുകളിൽ വന്നു ചേരുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു ഫസ്റ്റ് പയലായിട്ട് നൽകിയിട്ടുള്ള ഈ ഒരു നീല ശംഖുപുഷ്പം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്. ഇനി സെക്കൻഡ് പയലായിട്ട് നൽകിയിട്ടുള്ള ഈ ഒരു വെള്ള നിറത്തിലുള്ള ശംഖുപുഷ്പം തിരഞ്ഞെടുത്തവരുടെ ഫലം എന്താണെന്നുള്ളത് നോക്കാം. ഇവിടെ നിങ്ങളുടെ ആഗ്രഹം തടസ്സങ്ങളൊന്നുമില്ലാതെ തന്നെ നടന്നു കിട്ടുന്നതിനുള്ള സാധ്യതകൾ കൂടുതലായിട്ട് കാണുന്നുണ്ട്. ആ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ കഠിനമായിട്ടൊന്നും പരിശ്രമിക്കുന്നില്ല എങ്കിൽ പോലും നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ അതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ കഴിയും. കൂടാതെ ആരെയും അമിതമായിട്ട് വിശ്വസിക്കാതിരിക്കുക. നിങ്ങളോട് സ്നേഹത്തോടെ പെരുമാറുന്നവരെല്ലാം വിശ്വസ്തരാണെന്നുള്ള ഒരു ചിന്ത നിങ്ങളിൽ പൊതുവെയുണ്ട്. അത്തരക്കാരോട് മനസ്സിലുള്ളതെല്ലാം നിങ്ങൾ തുറന്നു പറയാറുമുണ്ട്. അത് പലപ്പോഴും നിങ്ങൾക്ക് തന്നെ തിരിച്ചടിയായിട്ട് വന്നിട്ടുമുണ്ട്. അതിനാൽ നമുക്ക് മുന്നിൽ ചിരിച്ചു നിൽക്കുന്നവരെല്ലാം വിശ്വസ്തരാണെന്നുള്ള ഒരു ചിന്ത മാറ്റുക. പുണ്യപ്രവർത്തികളൊക്കെ ധാരാളമായിട്ട് നിങ്ങൾ ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് വന്നു ചേരേണ്ട പല ആപത്തുകളും നിങ്ങളിൽ നിന്നും വഴിമാറിപ്പോയ പല സാഹചര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ ചെയ്ത നല്ല കർമ്മത്തിൻ്റെ ഫലമായിട്ടൊക്കെ നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ തന്നെയാണ്.
പൊതുവെ ആരോടും വിദ്വേഷമൊന്നും കൊണ്ടു നടക്കാൻ ഇഷ്ടപ്പെടാത്തവരാണ് നിങ്ങൾ. അതിനാൽ തന്നെ ശത്രുക്കളെക്കാൾ കൂടുതൽ മിത്രങ്ങളാണ് നിങ്ങൾക്കുള്ളത്. കൂടാതെ ഭൂമി സംബന്ധമായ ഇടപാടുകളിൽ നിങ്ങൾ ചെന്ന് ചേരുകയും അതിലൂടെ ധനലാഭം നിങ്ങൾക്ക് ഉണ്ടാകുന്നതുമാണ്. ഭൂമി വാങ്ങാനും വിൽക്കാനും ഒക്കെയുള്ള ധാരാളം അവസരങ്ങൾ ഇനി വരും നാളുകളിൽ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ പങ്കാളിയിൽ നിന്നുള്ള സ്നേഹവും കരുതലുമൊക്കെ കൂടുതലായിട്ട് നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. പങ്കാളിയുടെ സഹായത്താൽ ധാരാളം നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഇപ്പോൾ റിലേഷൻഷിപ്പിലുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ ആ ഒരു ബന്ധം നിങ്ങൾക്ക് നല്ലത് കൊണ്ടുവരുന്നതാണ്. നിങ്ങളുടെ വ്യക്തിയുടെ സഹായത്താൽ ചില നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ചില നേട്ടങ്ങൾ നിങ്ങൾക്ക് കൈവരുന്നതാണ്. കൂടാതെ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാവുന്നതാണ്. അത് മാതാപിതാക്കളോടായാലും സഹോദരങ്ങളോടായാലും മറ്റു ബന്ധുക്കളോടായാലും നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധം ഇപ്പോഴുള്ളതിനേക്കാളും കുറച്ചുകൂടി ദൃഢമാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ എന്ത് കാര്യത്തെക്കുറിച്ച് ഓർത്താണോ ആശങ്കപ്പെടുന്നത്, ആ ഒരു കാര്യത്തെക്കുറിച്ച് ഓർത്ത് ഇനി ആശങ്കകളൊന്നും വേണ്ട. അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിക്ക് തന്നെ എല്ലാം ശുഭമായി തന്നെ വന്നു ചേരുന്നതാണ്. ഈശ്വരാധീനം വർദ്ധിപ്പിച്ചെടുക്കുക. നല്ല കർമ്മങ്ങൾ ചെയ്യുന്നത് തുടരുക. ജീവിതത്തിൽ തീർച്ചയായിട്ടും ഉയർച്ച ഉണ്ടാവുന്നതാണ്. കുഴപ്പമില്ലാത്ത ഒരു ജീവിത സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടാകും. അപ്പോൾ ഇതായിരുന്നു സെക്കൻഡ് പൈലായിട്ട് നൽകിയിട്ടുള്ള ഈ ഒരു വെള്ള ശംഖുപുഷ്പം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ ഒരു റീഡിങ് എല്ലാവർക്കും ഒരുപോലെ ശരിയായി വരണമെന്നില്ല, പലർക്കും തെറ്റാവാം. അതിനാൽ തന്നെ നിങ്ങൾക്ക് ശരിയായി വരുന്ന കാര്യങ്ങളെ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.